റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്താനുള്ള തീരുമാനത്തിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിൻവാങ്ങുന്നതായി സൂചന. അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ ചർച്ചയിലാണ് ട്രംപ് നിലപാട് മയപ്പെടുത്തി രംഗത്തെത്തിയിട്ടുള്ളത്. തീരുവ ചുമത്തുന്നതിൽ രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നും ചിലപ്പോൾ തീരുവ ചുമത്തേണ്ടി വരില്ലെന്നും ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തിയെന്നും ഒരു അഭിമുഖത്തിനിടെ ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യ ഏകദേശം നാൽപ്പത് ശതമാനത്തോളം എണ്ണയാണ് ഇറക്കുമതി ചെയ്യുന്നത്. ചൈനയും റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അധിക ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയാൽ അത് അവർക്ക് വലിയ തിരിച്ചടിയാകും. ആവശ്യമെങ്കിൽ താൻ അത് ചെയ്യും, എന്നാൽ അതിന്റെ ആവശ്യം വരില്ല എന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഇന്ത്യ അമേരിക്ക ബന്ധം കൂടുതൽ വഷളായ സാഹചര്യത്തിൽ ഇന്ത്യ യു എസ് ഉഭയകക്ഷി വ്യാപാര കരാറിന്മേലുള്ള ചർച്ച മാറ്റിവയ്ക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ചകളുടെ ആറാം റൗണ്ടിനായുള്ള ന്യൂഡൽഹി സന്ദർശനം അമേരിക്കൻ വ്യാപാര പ്രതിനിധികൾ റദ്ദാക്കിയതായാണ് റിപ്പോർട്ട്. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് തുടങ്ങാനിരുന്ന ചർച്ചയ്ക്ക് പ്രതിനിധികളെത്തില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ ചർച്ചയ്ക്ക് താൽക്കാലികമായി നിർത്തിവച്ചതായാണ് വിവരം. ഇന്ത്യക്ക് മേൽ അമേരിക്ക ചുമത്തിയ അധിക താരിഫുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ചർച്ചകൾ നിലയ്ക്കാൻ കാരണം. U S president Donald Trump ഇന്ത്യക്കെതിരെ അധിക താരിഫ് അൻപത് ശതമാനമായി ഉയർത്തിയതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. റഷ്യയിൽ നിന്ന് ഇന്ത്യ തുടർച്ചയായി ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനുള്ള പ്രതികാരമായാണ് അമേരിക്ക പിഴ താരിഫ് ചുമത്തിയത്. ഇന്ത്യയുടെ ഇറക്കുമതികൾ യു എസിന്റെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും റഷ്യയെ സാമ്പത്തികമായി സഹായിക്കുന്നത് ലക്ഷ്യമിട്ടാണെന്നും അമേരിക്ക ആരോപിക്കുന്നു. റഷ്യയുമായുള്ള എണ്ണ വ്യാപാര ബന്ധമാണ് അടിയന്തര നടപടികൾക്ക് ന്യായീകരണമായി വൈറ്റ് ഹൌസ് ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് ഓഗസ്റ്റ് ഏഴിന് നിലവിൽ വന്നു. ഇന്ത്യയിൽ നിന്നും എത്തുന്ന സാധനങ്ങൾക്ക് പിഴ താരിഫായ ഇരുപത്തഞ്ച് ശതമാനം അടുത്ത ഇരുപത്തിയൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടാകും. അമേരിക്കയിൽ നിന്നും സമ്മർദ്ദമുണ്ടായിട്ടും ഇന്ത്യ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർഷകർക്കും ദേശീയ താൽപര്യങ്ങൾക്കും ദോഷകരമായ ഒരു കരാറും ഇന്ത്യ അംഗീകരിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. യു എസ് ഇന്ത്യയെ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും European Union, China, U S പോലും റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ടെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടുന്നു. അൻപത് ശതമാനം താരിഫ് ഭീഷണി നിലനിൽക്കുമ്പോഴും ഓഗസ്റ്റ് പകുതി വരെ ഇന്ത്യ റഷ്യൻ എണ്ണയുടെ വാങ്ങൽ വർദ്ധിപ്പിച്ചതായി ഏറ്റവും പുതിയ ഇറക്കുമതി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം റഷ്യ ഉക്രൈൻ സംഘർഷത്തിന് പരിഹാരം ലക്ഷ്യമിട്ട യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച ഇന്ത്യ സ്വാഗതം ചെയ്തു. സംഘർഷത്തിന് എത്രയും വേഗം അവസാനമുണ്ടാകണമെന്നാണ് ലോകം ആഗ്രഹിക്കുന്നത്. സമാധാനത്തിനായുള്ള ഇരു നേതാക്കളുടെയും ശ്രമം പ്രശംസനീയമാണ് എന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ചർച്ചകളിലൂടെയും നയതന്ത്ര ശ്രമങ്ങളിലൂടെയുമുള്ള പരിഹാരം ഉണ്ടാകുകയുള്ളൂ എന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പുറത്തിറക്കിയ പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തലല്ല, സ്ഥിരമായ സമാധാന കരാറാണ് വേണ്ടതെന്ന വ്ളാഡിമിർ പുടിന്റെ ആവശ്യത്തെ ട്രംപ് അംഗീകരിച്ചു. വെടിനിർത്തൽ ശാശ്വതമല്ലെന്നും ട്രംപ് പറഞ്ഞു. ചർച്ചയ്ക്ക് തൊട്ടുമുമ്പ് വരെ വെടിനിർത്തൽ വേണമെന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. ട്രംപിന്റെ മനംമാറ്റം ഉക്രൈനും യൂറോപ്യൻ സഖ്യകക്ഷികൾക്കും പ്രഹരമായി മാറിയിട്ടുണ്ട്. സമാധാന കരാറിൽ എത്തും മുമ്പ് വെടിനിർത്തൽ നടപ്പാക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. News desk, Keralakaumudi.